AHMEDABAD ഇൽ എയർ ഇന്ത്യ വിമാനം അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ യാത്രക്കാരിൽ മലയാളി യുവതിയും. പത്തനംതിട്ട തിരുവല്ല പുല്ലാട് സ്വദേശിയായ രഞ്ജിത ഗോപകുമാറാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്നലെയാണ് ഇവർ കോട്ടയത്ത് നിന്ന് പുറപ്പെട്ടത്. ഇന്നലെ തിരുവല്ലയിൽ നിന്ന് രഞ്ജിത ചെന്നൈയിലേക്ക് ട്രെയിൻ കയറി. അവിടെ നിന്ന് AHMEDABAD ഇലേക്ക് വിമാനത്തിൽ പോയി. അവിടെ നിന്ന് അപകടത്തിൽപ്പെട്ട വിമാനത്തിൽ ലണ്ടനിലേക്ക് പോകാനാണ് നിശ്ചയിച്ചിരുന്നത്. പാസഞ്ചർ ലിസ്റ്റിൽ രഞ്ജിതയുമുണ്ടായിരുന്നു. രഞ്ജിത ലണ്ടനിലാണ് ജോലി ചെയ്യുന്നത്. നാട്ടിൽ സർക്കാർ ജോലി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് എത്തിയത്. ജോലിയിൽ പ്രവേശിച്ച ശേഷം അവധിക്ക് അപേക്ഷ നൽകി ലണ്ടനിലെ ജോലി രാജിവെക്കാനായി പോയതായിരുന്നു രഞ്ജിത. അമ്മയും പത്തിലും ഏഴിലും പഠിക്കുന്ന രണ്ടു മക്കളുമാണ് വീട്ടിലുള്ളത്. ഇവർ അപകടവിവരമറിഞ്ഞ് ആശങ്കയിലാണ്. ബന്ധുക്കളും നാട്ടുകാരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. നിർമ്മാണത്തിലിരിക്കുന്ന വീടാണ് ഇവരുടേത്. സർക്കാർ എത്രയും വേഗം രഞ്ജിതയുടെ കാര്യത്തിൽ വ്യക്തതയുണ്ടാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട്. അപകടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചനമറിയിച്ചു. AHMEDABAD വിമാനത്താവളം ഒരറിയിപ്പുണ്ടാകുന്നതുവരെ അടച്ചിട്ടു. യാത്രക്കാർ എയർലൈനുമായി ബന്ധപ്പെട്ട ശേഷം മാത്രമേ എയർപോർട്ടിലേക്ക് വരാവൂവെന്ന് വിമാനത്താവളം അധികൃതർ അറിയിച്ചു. AHMEDABAD ഇൽ നിന്ന് ലണ്ടനിലേക്ക് പോയ എയർ ഇന്ത്യ ബോയിംഗ് എഴുന്നൂറ്റി എൺപത്തിയേഴ് വിമാനമാണ് ജനവാസ മേഖലയിൽ തകർന്നു വീണത്. വിമാനത്തിൽ ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പന്ത്രണ്ട് ജീവനക്കാരുമാണ് ഉണ്ടായിരുന്നത്. അപകടത്തിൽ നിരവധി പേർക്ക് ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. വിമാനം ഇടിച്ചിറങ്ങിയ എം ബി ബി എസ് ഹോസ്റ്റലിലെ അഞ്ചു പേർ മരിച്ചതായും നിരവധി പേർക്ക് പരിക്കേറ്റതായും വാർത്തകളുണ്ട്. യാത്രക്കാരുടെ പട്ടികയിൽ നൂറ്റി അറുപത്തിയൊമ്പത് ഇന്ത്യക്കാരുണ്ട്. അമ്പത്തിമൂന്ന് പേർ ബ്രിട്ടീഷുകാരും ഏഴ് പോർച്ചുഗീസ് പൗരന്മാരും കാനഡയിൽ നിന്നുള്ള ഒരാൾ എന്നിങ്ങനെയാണ് യാത്രക്കാരെക്കുറിച്ചുള്ള പ്രാഥമിക വിവരങ്ങൾ.